നമസ്കാരം. സ്ഥാനാർത്ഥി നിർണയത്തിന് പരിഗണിക്കാറുള്ള പല ഘടകങ്ങളും വിജയമെന്ന ഒറ്റ ലക്ഷ്യത്തിലൊതുക്കി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ സി പി എം തയ്യാറെടുക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് തന്നെയാണ് പാർട്ടി കേന്ദ്ര ഘടകം കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. ദേശീയ തലത്തിൽ പാർട്ടിയുടെ സ്വാധീനവും പ്രസക്തിയും ഉറപ്പിക്കാനും അത് അത്യാവശ്യമാണ്. പാർട്ടി വർഷങ്ങളായി അടക്കി ഭരിച്ചിരുന്ന ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ അമിത പ്രതീക്ഷ പാർട്ടിക്കില്ല. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റിൽ വിജയിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. തെലങ്കാനയിൽ ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിയും. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് പരമാവധി എം പിമാർ എന്ന ലക്ഷ്യത്തിലാണ് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകുന്നത്. അതിന് ചില നീക്കുപോക്കുകൾ ആവശ്യമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. നേതൃത്വം എന്ന് പറയുമ്പോൾ ഇത് പിണറായിയുടെ വിലയിരുത്തലായി തന്നെ കാണേണ്ടിയും വരും. കേരളത്തിൽ നിന്ന് പിണറായിയുടെ കടുംപിടുത്തമില്ലാതിരുന്നാൽ മാത്രമേ സി പി എമ്മിന് മുന്നോട്ട് പോകാനാകൂ. സ്ഥാനാർത്ഥി നിർണയത്തിനും പ്രചാരണത്തിലും അത് പ്രതിഫലിക്കും. മുതിർന്ന നേതാക്കളിൽ ചിലരുൾപ്പെടെ സ്ഥാനാർത്ഥികളാകുമെന്നാണ് ഊഹാപോഹം. പി ബി അംഗം എ വിജയരാഘവൻ, മുൻ മന്ത്രിമാരായ K K Shailaja, A K Balan, T M Thomas Isaac എന്നിവരുടെ പേരുകളാണ് ചർച്ചകളിലുള്ളത്. മത്സരത്തിനില്ലെന്ന നിലപാടിലാണ് ഇവരിൽ ചിലരെങ്കിലും പാർട്ടി തീരുമാനത്തിന് വഴിപ്പെടേണ്ടി വരും. പ്രമുഖരെ അടക്കം രംഗത്തിറക്കി ശക്തമായ പോരാട്ടത്തിനാണ് നീക്കം. ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് അധികം പിടിക്കുക മാത്രമാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ പിണറായിക്ക് ഏറ്റവും താല്പര്യമില്ലാത്ത നേതാവാണ് കെ കെ ശൈലജ. ശൈലജയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഉയർന്നു വരികയും ചെയ്തിരുന്നു. പിന്നീട് ശൈലജ തന്നെ പിണറായിയുടെ ഗുഡ് ബുക്കിൽ താനുണ്ടെന്ന് പറയേണ്ടി വന്നു, തമ്മിലടി ഇല്ലെന്ന് ബോധ്യപ്പെടുത്താൻ. അപ്പോഴും പിണറായി വിജയൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ മട്ടന്നൂർ അടക്കം കേരളം ഒന്നിച്ചു നിൽക്കണമെങ്കിൽ മേൽപ്പറഞ്ഞ പേരുകളിൽ ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ടതും ശൈലജയ്ക്ക് തന്നെയാണ്. ശൈലജയോളം ഒരു ഗ്യാരണ്ടി ഇപ്പോൾ വെക്കാൻ വേറെ ആരുമില്ല എന്നത് തന്നെയാണ് അതിന് പിന്നിലുള്ള കാര്യവും. തിരുവനന്തപുരത്ത് നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗം ദേശീയ തലത്തിൽ സ്വീകരിക്കേണ്ട തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സമീപനമാണ് ചർച്ച ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം നടക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങി. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ലെന്നാണ് പാർട്ടി നിരീക്ഷണമെങ്കിലും സർക്കാരും പാർട്ടിയും നേരിടുന്ന പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നത് ചർച്ചയിലുണ്ട്. പ്രധാനമായും ശബരിമലയും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോഴുണ്ടായ രാഷ്ട്രീയ അന്തരീക്ഷവും ഉൾപ്പെടെ ചില സവിശേഷ ഘടകങ്ങൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കൂട്ടത്തോൽവിക്ക് വഴിയൊരുക്കി. അപ്രതീക്ഷിതവും അസാധാരണവുമായ രാഷ്ട്രീയ വികാസമാണ് അന്നുണ്ടായതെന്ന് നേതാക്കളും പറഞ്ഞു. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിനെതിരെ മൊത്തത്തിലും മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെയുമുള്ള ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുടെയും പരാതികളുടെ നിജസ്ഥിതിയും കേന്ദ്ര അന്വേഷണങ്ങളിലെ രാഷ്ട്രീയവും ജനമധ്യത്തിൽ തുറന്നു കാണിക്കാൻ കഴിഞ്ഞതായി നേതൃത്വം വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ കേന്ദ്ര സർക്കാർ ആണെന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഈ വിഷയങ്ങളിൽ വരും ദിവസങ്ങളിലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപക ക്യാമ്പയിൻ തുടരും. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരെ എട്ടിന് നടത്തുന്ന എൽ ഡി എഫ് സമരത്തിന്റെ മുന്നോടി എന്ന പേരിൽ പാർട്ടി നടത്തുന്ന ഗൃഹസന്ദർശനം തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിനെ കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണം അറിയാൻ ലക്ഷ്യം വച്ചുള്ളതാണ്. നവകേരള സദസ്സിൽ ജില്ലകൾ തോറും പതിനായിരങ്ങൾ പങ്കെടുത്തത് സർക്കാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് കാണിക്കുന്നതെങ്കിലും സദസ്സിൽ എത്താത്തവരുടെ മനസ്സ് ഗൃഹസമ്പർക്കത്തിൽ വ്യക്തമാക്കുമെന്ന് പാർട്ടി നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. വിശദമായ ലഘുലേഖയും വീടുകളിൽ നൽകുന്നുണ്ട്. മുപ്പത് വയസ്സിന് താഴെയുള്ള യുവാക്കളിൽ സ്വാധീനമുണ്ടാക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേക ക്യാമ്പയിനും പുതിയ വോട്ടർമാർക്ക് മാത്രമായി ഗ്രൂപ്പും ആരംഭിച്ചിരിക്കുകയാണ്. നന്ദി.